ഇത് പൊ- ഇത് കൊടുന്നിട്ട് ഇപ്പൊ എത്രയായി നിങ്ങള്?
പെരുന്നാളിന്റെ ഒന്നര മാസം മുന്നേ ആ മുന്നേ എന്തായിക്കണു?
ആ ഇത് പൊ- ഇത് കൊടുന്നിട്ട് ഇപ്പൊ എത്രയായി നിങ്ങള്?
പെരുന്നാളിന്റെ ഒന്നര മാസം മുന്നേ വലിയ പെരുന്നാളിന്റെ ആ മുന്നേ എന്തായിക്കണു?
ആ ആ തുണ പോ തുണ പോത്ത് ഇപ്പൊ അടുത്ത് കൊടുത്തല്ലേ?
ആ ഒരു ഒന്നര മാസമായി.
ആ
ഇത് വേദോജര നമുക്കവിടെ വെക്കണ്ടായിരുന്നു.
ആ
ഞാൻ ഇന്നൊന്ന് വിട്ട് കളഞ്ഞിട്ട്
ആ അത് വിടായിട്ടല്ല ചാടിക്കളി.
ആ ആ വീടായിട്ട് തന്നെയാണ്. പിന്നെ കുറേ ദിവസമായി നെല്ലിൻ്റെ അവിടെ പോയിട്ട് എൻ്റെ കാരണം വിട്ട് ഏതായാലും ഒന്ന് കഴിഞ്ഞു. ഏയ് അവന് കുഴപ്പമൊന്നുമില്ല. അവിടെ അവിടെ
അപ്പോളേ ആൾക്ക് ആള് വന്ന് കാണുകയാണെങ്കിലേ നമുക്കല്ല ഇപ്പൊ വിളിച്ചതായിക്ക്. ഞാനങ്ങനെ വിളിച്ചേക്ക് ചറഹ പോത്തുക്ക് ഇട്ട് കൊടുക്കല.
ആ
അപ്പൊ വിൽക്കുകയാണെങ്കിലേ എത്രയാണ് ലാസ്റ്റ് നിങ്ങൾക്ക് കിട്ടേണ്ട വില പറഞ്ഞു കൊടുത്താളെ.
ഏ ആ ആ ആ ഇതാണ് കിട്ട.
ഏ
പിന്നെ വില ഒന്നും കൂടുതൽ പറയുന്നില്ല.
ആ ആ
ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞില്ലേ, എനിക്കിപ്പോ എന്താന്ന് പറഞ്ഞാല് ഞാനിപ്പോ ഏതായാലും കൊടുക്കണമെന്നുണ്ട്.
ഉം ഉം.
സഹായിച്ചിട്ട് നമ്മളിപ്പോ ഇത്രയും മാസങ്ങൾ നിർത്തിയില്ലേ, അപ്പൊ ആ പോത്തിട്ട്
ആ അതിപ്പോ നിർത്തിയാ എത്ര നിർത്തിയാലും നിങ്ങൾക്ക് മുതലാവില്ല.
ഇല്ലല്ലോ. അപ്പൊ എന്താ വെച്ചാല് ഇക്കിപ്പോ എന്നാ മറ്റേ പോത്തൊരു എൺപത്തഞ്ചിന് വിറ്റെന്ന് പറഞ്ഞൂടെ?
ആ ആ ആ ആ
അത് വേണ്ട, ആ എൺപത് ഉറുപ്പിക്ക് തന്നു. ഓ ഇതന്നെ തൊണ്ണൂറ് ഉറുപ്പ്യ വില പറഞ്ഞു.
ആ ആ
ഇവിടെ നിർത്തിയിട്ടാ ആ ഓനെ എടുത്ത വഴിക്ക് തൊണ്ണൂറ് എൺപത് ഉറുപ്പ്യ നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താ.
ആ
അതന്നെ വർത്താനം. ആ ഇതാണ് ഇന്ന് ഞാൻ കൂടുതൽ വർത്താനം പറയൊക്കെ നേരമില്ല.
ഉം ഉം ഉം.
വെറുതെ
നിങ്ങളെ കാഴ്ചപ്പാടിന് രണ്ടേകാലം ഉണ്ടാവില്ലേ ഇത്?
രണ്ടേകാലാണ് ഇവിടെ കണ്ടിക്കണ ഓരോരുത്തർ.
ആ
ഏ ഞാൻ എന്റെ കാണുന്നതിലല്ല കേട്ടാ.
ഉം
ഞാൻ ഇതിന്റെ മീതെ പോത്ത് വന്നുകൂടായില്ല.
ഉം
ഈ പോത്ത പന്തി ആ പോത്തിനകത്ത്
ഉം. ആ ആ പോത്ത് ഇതിനായിട്ട് കുറച്ച് ചെറുത് തോന്നുന്നല്ലേ?
ആ ലേശം ചെറുതുമായി തന്നെ എല്ലാവരും ഒരു മോഡൽ വേറെയാണ്.
ആ ആ
ഒരു മൂട് ഉന്തി പൊന്തിയിട്ടൊരു പോത്തായിരുന്നു.
ആ പിന്നെ വെള്ള കളറായി വിടായിട്ട് വെയിലുള്ളായിട്ട് ആ വെയിലുള്ളായിട്ടുള്ളതാണ്.
ആ വീടായിട്ടാ അത് രണ്ട് ദിവസം കൊണ്ട് പണി.
ആ ഇതാണ് മുതല്
ആ
കണ്ടോളി.
ആ അതെ,
തോത്തിന് വിടാത്തൊരു ചാടിക്കളിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ആ പിന്നെ എത്ര വയസ്സായി ഇപ്പൊ ഏകദേശം? ഒരു മൂന്നൊക്കെ ആയിണ്ടാവില്ല ഇത്?
ആക്കണ്ടാവും ഇല്ലേ?
മൂന്ന് വയസ്സുണ്ടാവും.
ആക്കണ്ടാവും.
ഉം.
മൂന്ന് വയസ്സൊക്കെ ഉണ്ടാവും.
ആ
രണ്ട് പല്ലായിരുന്നു, രണ്ട് പല്ലേ,
ഏ മാറാളി മാറാളി
രണ്ട് പല്ലായിരുന്നു.
രണ്ട് കൊല്ലല്ലേ?
ഉം
പല്ല് പോയില്ലേ? പറഞ്ഞില്ലേ?
ഉണ്ടാവോ?
പറഞ്ഞിണ്ടാവും, പറഞ്ഞു പോയിണ്ടാവും.
ഏ ആ ഉണ്ടാവും. അങ്ങനെ നോക്കലൊന്നുമില്ല. അല്ല, വല്യച്ഛ ആദ്യം തീറ്റ തിന്നിട്ടുള്ള ഇറച്ചിയൊന്നുമല്ല.
ഉം.
അപ്പൊ അയക്കൊക്കെ കൊടുക്കണേല് ശകലം
ഏത് എന്ത് ചെയ്തിട്ടാ കൊടുക്കല്?
ഈ ലേശം ഉഴുന്നും തവിട് കൊടുക്കും, ചോളത്തവിട് കൊടുത്തവിട് അതന്നെ കൊടുക്കുള്ളൂ.
ആ ആ ആ
ഇപ്പൊ വരുന്നുണ്ടെങ്കിലേ ഞാനിപ്പോ ഈ പാടത്ത് കിടന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായി നെല്ലിന്റെ അവിടെ പോയിട്ട്, ഇപ്പൊ പോയിട്ട് ഒന്നൊന്ന് വന്നതാ.
ആ ആ ആ ഇറക്കി വിടുന്നുണ്ടല്ലേ?
നിങ്ങൾ ഏ
വിട്ടിട്ട് കഴുകല് പുറത്ത് കെട്ടിട്ട് കഴുകല്.
അല്ലല്ല, ഞാൻ ഈ അവിടുന്ന് കഴി നിങ്ങൾ വന്ന കാരണം എനിക്കും തീർച്ചയാണ്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇങ്ങനെ കഴുകിയിട്ടേ ഇനി കേട്ടുള്ളൂ.
ഉം ഉം
അപ്പൊ തോത്തി നിർത്തിയിട്ട് കഴിയാം.
ആ ആ
കൊത്തി കൊണ്ടായിരുന്നു. അപ്പൊ അവിടെ കണ്ട നട്ട കാരണേ അത് കൊണ്ടാൻ പറ്റില്ല.
ആ ആ
പിന്നെ അവിടെ ആ പൊന്തൊക്കെ ഉടുപ്പാക്കിയിട്ട് വേണം. അതുള്ള ഇറച്ചി തന്നെയാണ്, അധികം വെള്ളമൊന്നും കാട്ടില്ല. അധികേ വെള്ളമൊന്നും കാട്ടില്ല.
ആ കട്ടിയിലെടുക്കല്ലേ?
ആ അഞ്ച് കട്ടുന്നില്ലപ്പോ.
ഏ
ഏ അഞ്ച് പത്തെണ്ണോ നിങ്ങൾ കണ്ടില്ല ഇപ്പൊ പൈസ.
ആ ഞാൻ കണ്ടു, ഞാനവിടെ കണ്ടിട്ടേ. പിന്നെ തോത്തി നിൽക്കുമ്പോ നല്ല പോലെ നമുക്കത് കാണാനും പറ്റില്ലല്ലോ.
ആ
അപ്പൊ അതൊന്ന് വിട്ടിട്ട്
പിന്നെ ഞാനങ്ങനെ ഈ പറഞ്ഞ
അവര് വരികയാണെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കുക. അവിടൊക്കെ വേറെ അവിടെ ഇടൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ഏതാ
ഇത് ഏതാ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ കൊണ്ടുപോയിക്കോട്ടെ ട്ടാ.
ആയിക്കോട്ടെ, കൊണ്ടായിക്കോട്ടെ, അതായിക്കോട്ടെ അതായിക്കോട്ടെ അതായിക്കോട്ടെ.
ആ ഇതന്നെ മുതലിട്ടാ എല്ലാം കണ്ടോളി, ബാക്കും ഫ്രണ്ടും.
ഏയ്
ഇപ്പൊ ആളിനെ കണ്ട ഒരു എപ്രാളാ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരനർത്ഥമില്ല. ഇനി മറ്റേ പോ പോത്ത് പോയിച്ചിട്ടുള്ള അനർത്ഥമൊന്നുമില്ല.
ആ രണ്ടും ഒരുമിച്ച് കൊടുത്താവൂല്ലേ നിങ്ങള്?
ആ ഉണ്ട്, ജോഡിയിലെടുക്കാം.
ചെറുപ്പത്തിൽ ചെറുത് കൊടുത്താവൂല്ലേ?
ചെറുതില്ല, അത്ര ചെറുതൊന്നല്ലായിരുന്നു.
ആ
ആ അത്ര ചെറുതൊന്നും.
അന്നും വില ഉണ്ടാവും അത്യാവശ്യം അല്ലേ?
ഏ വില വിലയുള്ള സീസണിൽ വിലയുള്ള സീസണിൽ എടുക്കാം.
പിന്നെന്താ പെരുന്നാൾക്ക് നിങ്ങള്
പെരുന്നാക്ക് കോള് വന്നില്ല, കോള് വന്നില്ല.
വിൽക്കാറിന്? ഏ അത് ശരി.
അങ്ങനത്തെ ഒരു വലിയൊരു കോള് വരണ്ടേ, വന്നില്ല.
പക്ഷെ ഞാൻ അറിഞ്ഞില്ല കേട്ടാ ഇവിടെ ഇങ്ങനെ പോത്തുള്ളത്.
ഏ ആ
എന്നോട് പിന്നെ കറുപ്പേട്ടൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞത് ഇങ്ങനെ ഒരു പോത്ത് ഇന്ന സ്ഥലത്ത് നിൽക്കുന്നുണ്ട്.
ആ ആ പിന്നെ കയ്യിലത്തെ കറന്ന് വന്ന് മാമൂട്ടി കൊണ്ടുപോയി കക്കടി പുറത്ത്.
ആ
മാമൂട്ടി ഒന്ന് ഒരു പോത്ത് ഒരു പോത്ത് ഈ കുന്നത്ത് കൊണ്ടുപോയി.
ആ
ഞാനിത് പെരുന്നാളാ പത്ത് രൂപ കായ് ഇട്ട് വെച്ചിട്ട് എടുക്കണതാ, അത് ഇങ്ങനെ ഉണ്ടായത്. പിന്നെ ഇപ്പൊ
അതിന് ഓവർ വലുതാവാൻ നിൽക്കരുത് പോത്ത്. അതിന്റെ മുമ്പ് പോത്ത് വിറ്റ് ഒഴിവാക്കണം.
ആ
ഇത് നമ്മൾ നിർത്തി നിർത്തിയിട്ട് ഇനിയിപ്പോ നിങ്ങൾ കണക്കൂട്ടിയാൽ അത് എത്ര വിറ്റാലും നഷ്ടാവും.
ഏയ് പിന്നെ ഇപ്പൊ ഞാൻ
അത് നിങ്ങളല്ല, പോത്ത് വളർത്തണ എല്ലാവരും സ്ഥിതി തന്നെ.
ഞാൻ പിന്നെ ഇതിന്റെ എന്താണൊക്കെ അത്ര ഇതാണ് തോന്നാത്തത്. ഞാൻ ലേശത്തെ ഒരു കമ്പക്കാരനാ.
നമ്മള് തന്നെയാണ്, നമ്മൾ ഇങ്ങനെ ഓടുന്നിട്ട് കളിക്കുന്നത്.
ഏ
ഇതിപ്പോ വലിയ പോത്ത് ആവശ്യക്കാരുണ്ടാന്ന് ചോദിച്ചേക്കാനിപ്പോ ഞാൻ വന്നത്.
പോത്തെ ആ ആ
ഇങ്ങനെ ഒരാൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം പറ, ഇപ്പൊ വിളിച്ചില്ലേ സ്ഥലം പറയണൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ എന്താന്ന് പറഞ്ഞാലേ, എല്ലാ ഒരു പോത്ത് ഞാൻ കുറച്ച് ഊർച്ചക്കും തൊളിക്കൊക്കെ പോയത് ഒരു പോത്ത് പതിനൊന്ന് കൊല്ലം നിർത്തിയിരുന്നു ഒരു പോത്ത്.
ഉം അത് ശരിയാ. ആ
ഇവിടെ കണ്ണ് സ്ഥിരം പണിക്ക് നിർത്തിയിരുന്നതാണ്.
ഉം പിന്നെ ബൈക്കെല്ലാം കൂടുതലുണ്ടല്ലേ?
പൈക്കൊക്കെ ഇപ്പൊ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തിന്റെ അപ്പുറം.
അത് ശരിയാ.
അതിൻ്റെ ഒരു പോത്ത് ഞാൻ പതിനൊന്ന് കൊല്ലം നിർത്തി. ആ പോത്തിനെ ഓടിക്കാനും ചേമ്പള്ളിയിലെ അവർക്കൊക്കെ ഊർച്ചക്ക് കൊടുത്തു.
ആ
മൊത്തത്തില് പറഞ്ഞിട്ടുണ്ടാവും പാലേരം പാവാട പോ കന്ന്. ഈ പോത്തൊക്കെ പണി സീസണിലൊക്കെ കിട്ട അന്നത്തെ കാലൊക്കെ ആണെങ്കിൽ ഞാൻ മുക്കുന്നില്ല.
ഇപ്പൊ അതിനൊക്കെ ഇറങ്ങിയ കായ്ക്കും കുറെ ചെലവാണ്.
ഏ അതെ അതെ,
നമ്മള് വിചാരിച്ച പോലെ ഒന്നല്ല, കായ് പോണതിനൊരു അഡ്രസ് ഉണ്ടാവില്ല.
ആ അതന്നെ പറഞ്ഞത്. ഇതിപ്പോ ഈ പൈക്കട ലേശം വെള്ളം അതിന് താട്ടുന്നല്ലാണ്ട് ഇപ്പൊ വലിയൊരു അത്ര വലിയൊരു കട്ടിയിലൊന്നും ഇപ്പൊ കൊടുക്കണില്ല.
ഉം അപ്പൊ നമ്മളെ ആള് വന്നാലേ കൊടുക്കാം ട്ടാ.
ഏ ആ അത് നിങ്ങൾ കൊടുത്തോളി ട്ടാ.
ആയിക്കോട്ടെ. ആ
നമുക്ക് ഇതാണ് ഇതിന്റെ യഥാർത്ഥം. ഞാൻ പറയാം. ഇപ്പൊ ഇവിടെ ആര് വന്നാലും, ഇപ്പൊ ഇന്നാളെ കായന്തണ്ണിന്ന് അബു വന്നിരുന്നു, ആര് വന്നാലും ഞാൻ ഇപ്പൊ വിലയല്ല പറഞ്ഞു.
ഉം
ഞാൻ ഇതിന്റെ തുണ വിറ്റ് വില. പക്ഷെ അതില് മെച്ചം ഈ പോത്താ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം വരുന്നവർ കണ്ടെല്ലാം കൊടുക്കുകയില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാണ് അതിൻ്റെത്.
Okay okay.
വെറുതെ.